ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തമിഴ്നാട് സ്റ്റൈലിലുള്ളൊരു കറിയാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. ചുണ്ടക്ക വത്തക്കുഴമ്പാണ് ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കിയിട്ടെടുക്കാനായിട്ട് പോണത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. എരിവും പുളിയൊക്കെ ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അത് ചോറിൻ്റെ ഒക്കെ കൂടെ ഒഴിച്ച് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്കൊരു ചുണ്ടക്ക വത്തൽ കുഴമ്പ് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ടെടുക്കാമെന്ന് നോക്കാം. ഈ ഒരു ചുണ്ടക്ക വത്തൽ കുഴമ്പ് തയ്യാറാക്കിയിട്ടെടുക്കാനായിട്ട് ഞാനിവിടുത്തെ കുറച്ച് ചുണ്ടക്ക വത്തലാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ ഇതിനെ ചുണ്ടങ്ങ എന്നൊക്കെയാണ് കേട്ടോ പറയുക. ഇതിവിടെ എല്ലാ കടകളിലൊക്കെ വാങ്ങിക്കാനൊക്കെ ആയിട്ട് കിട്ടും കേട്ടോ. ഉപ്പൊക്കെ പുരട്ടിയിട്ട് ഇങ്ങനെ ഉണക്കി എടുത്തിട്ടുള്ള ഒരു വത്തലാണ് കേട്ടത്. ഇതിന് പകരമായിട്ട് മണിത്തക്കാളിയുടെ വത്തൽ നമുക്ക് എടുത്തിട്ട് ഈ ഒരു കറിയൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കാനൊക്കെ ആയിട്ട് പറ്റും. അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഒരു ചുണ്ടക്കയുടെ ചെടി. ഇതിവിടെ ടെറസിലുള്ള ഒരു ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇതിലിങ്ങനെ കുറേശ്ശെ ഇങ്ങനെ കായൊക്കെ ഇങ്ങനെ വരാനൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു പച്ചയായിട്ടുള്ള കായ വെച്ചിട്ടും ഈ ഒരു കറി തയ്യാറാക്കിയിട്ടൊക്കെ എടുക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് കറി തയ്യാറാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ കറുത്ത പുളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് ഒന്ന് കുതിരാനായിട്ട്. ഇതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഈ ഒരു കറി നല്ലെണ്ണയിൽ ചെയ്യണതാണ് കൂടുതൽ ടേസ്റ്റ്. ഈ ഒരു നല്ലെണ്ണ ഒന്ന് ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ചുണ്ടൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇതിൻ്റെ കളറൊക്കെ നല്ലോണം ഒന്ന് മാറി വരുന്നത് വരയ്ക്കൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ചുണ്ടക്ക vathakuzhambu ഇവിടെ തമിഴ്നാട്ടിലെ ഫേമസ് ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. ഇവിടുത്തെ കല്യാണ സദ്യകളിലൊക്കെ വിളമ്പുന്ന ഒരു കറിയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് ചോറിൻ്റെ ഒക്കെ കൂടെ ഒഴിച്ച് കഴിക്കാനായിട്ട്. ഇപ്പോൾ സാമ്പാറൊക്കെ ഒഴിച്ചിട്ടൊക്കെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിന്നീട് തരുന്ന ഒരു കറിയാണ് ഈ ഒരു ചുണ്ടക്ക vathakuzhambu. ഈ ഒരു ചുണ്ടക്ക വത്തലിന് പകരമായിട്ട് മണിത്തക്കാളിയുടെ വത്തൽ നമുക്കിവിടെ വാങ്ങിക്കാനൊക്കെ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അത് കുറച്ച് ചെറിയ സൈസിലാണ് ഉണ്ടാവുക. ഇപ്പോൾ അതേ ചുണ്ടക്ക വത്തലൊക്കെ ഞാനിവിടെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. എല്ലാം ഒന്ന് കോരിയെടുക്കാം. ഇനി ഇതേ മൺചട്ടിയിലേക്ക് ഞാൻ കുറച്ച് നല്ലെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അര ടീസ്പൂൺ കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. കടുകൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊട്ടി വന്ന് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ കൂടെ ചേർത്ത് കൊടുക്കാം. ഉലുവൊക്കെ ഇട്ടിട്ട് ഒന്ന് പൊട്ടി വന്ന് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് രണ്ട് വറ്റൽ മുളക് കട്ട് ചെയ്തിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് ചെറിയുള്ളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ ഒരു പതിനഞ്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. വലിയ സൈസാണെങ്കിൽ ഒന്ന് നെടുകെ കീറിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് വെളുത്തുള്ളി കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു പത്തല്ലി വെളുത്തുള്ളിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതും ഈ പറഞ്ഞ പോലെ വലിയ സൈസാണെന്നുണ്ടെങ്കിൽ ഒന്ന് കീറിയിട്ടൊക്കെ ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില കൂടെ ചേർത്തിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു കറിയിൽ സവാള ഒന്നും ചേർക്കരുത്. ഇതുപോലെ ചെറുള്ളി ചേർത്തിട്ട് വേണം തയ്യാറാക്കിയിട്ടെടുക്കാനായിട്ട്. എന്നാലാണ് കൂടുതൽ ടേസ്റ്റായിട്ട് ഉണ്ടാവുക. ചെറിയുള്ളിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നല്ലോണം പഴുത്തിട്ടുള്ള ഒരു തക്കാളി കൂടെ ചേർക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഈ ഒരു തക്കാളിയൊക്കെ നല്ലോണം ഒന്ന് സോഫ്റ്റായിട്ട് വഴന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് നമുക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ആച്ചിയുടെ കുഴമ്പ് മുളകാത്തൂളാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിവിടെ മിക്ക കറികളിലും ചേർക്കണ ഒരു പൊടിയാണ് കേട്ടോ, ഒരു മുളക് പൊടിയാണിത്. ഇതിൽ മല്ലി, മുളക്, മഞ്ഞൾ, ജീരകം അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ മിക്സായിട്ട് പൊടിച്ചിട്ട് വരുന്ന ഒരു പൊടിയാണ്. ഇവിടുത്തെ ആൾക്കാർ മിക്ക കറികളിലും ചേർക്കണ ഒരു പൊടിയാണ് കേട്ടോ ഇത്. പിന്നെ പ്രത്യേകിച്ച് മീൻകറിയിലൊക്കെ ഈ ഒരു പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ മീൻകറിയൊക്കെ വെക്കുമ്പോഴും കൂടുതൽ ഈ ഒരു പൊടി വെച്ചിട്ടാണ് ചെയ്യാറ്. പിന്നെ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ മാത്രം സാധാരണ നമ്മൾ ഉപയോഗിക്കണ മല്ലിപ്പൊടി മുളക് പൊടി ഇട്ടിട്ട് വെക്കാറുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയിട്ട് കൂടെ എടുക്കുന്നുണ്ട്. ഈ ഒരു പൊടികളുടെ ആ ഒരു പച്ചമണമൊക്കെ പോണ വരയ്ക്ക് വേണം കേട്ടോ ഇത് നമ്മൾ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാനായിട്ട്. പിന്നെ ഈ ഒരു പൊടി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുത്താലും മതി. പൊടികളൊക്കെ ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു പുളിവെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ കൂടി പോവണ്ട, കൂടി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വറ്റി കിട്ടാനൊക്കെ ഒരുപാട് ടൈം എടുക്കും. ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഒരല്പം ഉപ്പൊക്കെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കിത് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. ഇപ്പോൾ കറി നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ചുണ്ടങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ഒന്നും കൂടെ അടച്ച് വെച്ചിട്ട് ഒന്ന് വറ്റിച്ചിട്ടെടുക്കാം. ഇപ്പോൾ കറി ഇതേ നന്നായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചെറിയൊരു കഷ്ണം ശർക്കര ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഈ ഒരു ശർക്കരയൊക്കെ ചേർത്തിട്ട് വീണ്ടും ഒന്നും കൂടെ ഇളക്കി കൊടുത്തിട്ട് വീണ്ടും നമുക്കിത് അടച്ച് വെച്ചിട്ടൊന്ന് തിളപ്പിച്ചിട്ട് എടുക്കാം. ഈ ഒരു കറിയിൽ നന്നായിട്ട് ഇങ്ങനെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നത് വരയ്ക്ക് വേണം കേട്ടോ ഇത് നമ്മൾ വറ്റിച്ചിട്ടെടുക്കാനായിട്ട്. ഇതിപ്പോൾ അതേ നല്ലോണം തന്നെ തിളച്ചിട്ട് വറ്റിയിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു vathakuzhambu ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വത്തലൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.